മംഗല്യസൂത്രം ഭാഗം 12. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. വരദ പിന്നെയും വരാന്തയിലേക്ക് വരുമ്പോൾ മാഷും അച്ഛനും അവിടെ തന്നെ ഇരുന്ന് സംസാരിക്കുന്നു. ഇവിടെ തന്നെ ഇരുന്ന് സമയം തീർക്കാമെന്നാണോ മാഷിൻ്റെ വിചാരം? അകത്തേക്ക് മാഷ് വരൂ. മാഷ് വീടിനകം കണ്ടിട്ടില്ലല്ലോ. വരദ വിളിക്കുമ്പോൾ ഞാനത് മറന്നു. കുറേ നേരമായി ബാലൻ ഇവിടെ തന്നെ ഇരിക്കുന്നു. ചെന്ന് ഈ ഡ്രസ്സൊന്ന് മാറി വീടൊക്കെ ചുറ്റി കാണൂ, അച്ഛൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് എഴുന്നേറ്റ് പോയി. എന്നാൽ ശരി, ഞാനിപ്പോൾ വരാം, അച്യുതനോട് പറഞ്ഞ് ബാലൻ അകത്തേക്ക് കയറി. ആദ്യം മാഷ് എന്തായാലും ഈ ഡ്രസ്സ് ഒന്ന് മാറൂ. നമ്മൾ വൈകുന്നേരമല്ലേ പോകൂ, അപ്പോഴേക്കും ഇത് മുഷിയും. എൻ്റെ മുറി കണ്ടിട്ടില്ലല്ലോ മാഷേ. അവൾ ഗോവണി കയറി മുകളിലെ മുറിയിലേക്ക് പോയി. അവിടത്തെ പോലെ തന്നെയാണ് ഇവിടെയും. എൻ്റെ മുറി മുകളിലാണ്. അവിടെ ജനൽ തുറന്ന് നോക്കുമ്പോൾ വിശാലമായ പാടവും പറമ്പും തോടും ഒക്കെയാണെങ്കിലും ഇവിടെ അങ്ങനെയല്ല, നിറച്ച് പച്ചപ്പ് കാണാം. അവളുടെ സന്തോഷം അവളുടെ മുഖത്തു നിന്നും ഒപ്പിയെടുക്കാമായിരുന്നു. എല്ലാ പെൺമക്കൾക്കും സ്വന്തം വീട്ടിലെത്തുമ്പോൾ അതൊരു സ്വർഗം തന്നെയാണ് അല്ലേ ടീച്ചറെ? ചിരിച്ചുകൊണ്ടാണ് ബാലൻ അത് ചോദിച്ചത്. അത് പിന്നെ അങ്ങനെയല്ലേ മാഷേ ഉണ്ടാവൂ. ജനിച്ചു വളർന്ന വീടും മണ്ണും ആരെങ്കിലും മറക്കുമോ എന്ന് പറഞ്ഞ് എനിക്ക് മാഷിൻ്റെ അവിടെ ഇഷ്ടമല്ല എന്നല്ല കേട്ടോ. ഇത്ര ചുരുങ്ങിയ ദിവസം കൊണ്ട് എനിക്ക് അവിടെ ഒരുപാട് ഇഷ്ടമായി. മുറിയിലെത്തുമ്പോൾ തന്നെ കണ്ടു, വലിയ റൂമാണ്. ഒത്ത നടുക്ക് ചെറിയൊരു കട്ടിൽ, സൈഡിലായി മേശയും ടേബിൾ ലാമ്പും ഒരു ചെയറും. അതിന് തൊട്ടടുത്തായി ഒരു ഷെൽഫിൽ നിറയെ ബുക്കുകൾ. മാധവിക്കുട്ടിയും മീരയും ബഷീറും അങ്ങനെ ബുക്കുകൾ വളരെ ഭംഗിയായി അടുക്കി വെച്ചിട്ടുണ്ട്. ബാലൻ ആദ്യം പുസ്തകങ്ങളാണ് മറിച്ചു നോക്കിയത്. തൻ്റെ കയ്യിൽ നല്ല കളക്ഷൻസ് ഉണ്ടല്ലോ, ടീച്ചർ നന്നായി വായിക്കുമല്ലേ? അലമാര തുറന്ന് മുണ്ടും ഷർട്ടും എടുത്ത് പുറത്തേക്ക് വയ്ക്കുന്നതിനിടയിൽ വരദ മാഷിനെ നോക്കി ചിരിച്ചു. അങ്ങനെ വലിയ വായനയൊന്നുമില്ല, എങ്കിലും ഇഷ്ടമാണ്. മാഷ് ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാറിയിട്ട് ഇതിടൂ, മാഷിന് വേണ്ടി അച്ഛൻ വാങ്ങിവെച്ചതാണ്. വേണ്ട ടീച്ചറെ, ഞാനിത് തന്നെ ഇട്ടേക്കാം. അത് കേട്ടപ്പോൾ വരദയുടെ മുഖം മങ്ങി. അതെന്താ മാഷേ, ഞങ്ങൾ തരുന്നത് വാങ്ങാൻ മടിയാണോ? അങ്ങനെയാണോ ടീച്ചറെ ഞാൻ പറഞ്ഞത്? നമുക്ക് പോകാൻ നേരം ഇതിട്ടുകൊണ്ട് പോകാം, അതല്ലേ അതിൻ്റെ ഭംഗി. അല്പം മുമ്പ് മങ്ങിയ മുഖം ഇപ്പോൾ അതിനിരട്ടിയായി പ്രകാശിക്കുന്നത് കണ്ടപ്പോൾ മാഷിൻ്റെ മനസ്സ് നിറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് വീടും പരിസരവും ഒക്കെ ഒന്ന് ചുറ്റിക്കാണാം. പിന്നെ അതിനെന്താ? രണ്ടുപേരും കൂടി ചിരിച്ച് സംസാരിച്ചു കൊണ്ട് വരുന്നത് കണ്ടപ്പോൾ അച്യുതൻ്റെയും അംബികയുടെയും മുഖത്ത് സന്തോഷം തിങ്ങി.
ഞാൻ ഇത്ര മാത്രമേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അച്ചുവേട്ടാ, എൻ്റെ കുഞ്ഞിൻ്റെ സന്തോഷം. അതിപ്പോൾ എന്തായാലും കണ്ടു. രണ്ടു പേരും കൂടി നടന്ന് പറമ്പിലേക്കിറങ്ങി. ടീച്ചറിന് നമ്മുടെ അവിടെ നിന്ന് സ്കൂളിൽ പോയി വരാൻ ഒരുപാട് ദൂരക്കൂടുതലല്ലേ? നമുക്കൊരു സ്ഥലമാറ്റത്തിന് ശ്രമിച്ചാലോ? എനിക്ക് അല്പസ്വല്പം പിടിപാടൊക്കെയുണ്ട്. ടീച്ചറിന് ഇഷ്ടമാണെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. അതല്ല, ഇപ്പോൾ പോകുന്ന സ്കൂൾ മതിയെങ്കിൽ അങ്ങനെ. ഞാനത് മാഷിനോട് എങ്ങനെ പറയുമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. മാഷായി പറഞ്ഞത് നന്നായി. നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ചു പോയി വരാൻ സൗകര്യമുള്ള സ്കൂൾ അതല്ലേ? അപ്പോൾ പിന്നെ അവിടെ മതി മാഷേ. എങ്കിൽ ടീച്ചർ ഒരു കാര്യം ചെയ്യൂ, സ്ഥലമാറ്റത്തിന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ അത് നോക്കാം. ഞാൻ പറഞ്ഞത് വിനയേട്ടൻ കേട്ടില്ല എന്നുണ്ടോ? എന്നിട്ടെന്താ മറുപടി ഒന്നും പറയാതെ ഇങ്ങനെ ഇരിക്കുന്നത്? സരയുവിൻ്റെ സംസാരം കേട്ട് ആകെ വിറഞ്ഞു കയറിയിരിക്കുകയാണ് വിനയൻ. എടി, ഞാൻ കുറച്ച് നേരമായി നിന്നോട് പറയുന്നു നിന്റെ പ്രഭാഷണം അവസാനിപ്പിക്കാൻ. എൻ്റെ അച്ഛൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അതിൽ നീ കൂടുതൽ ആവലാതിപ്പെടേണ്ട. വിനയേട്ടാ, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് പോലെ എന്നോട് സംസാരിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞത് ന്യായമായ കാര്യമാണെന്ന് മറ്റാരെക്കാളും നന്നായി നിങ്ങൾക്കറിയാം. എന്നിട്ടത് അംഗീകരിക്കാത്തതാണ് എനിക്കിതുവരെ മനസ്സിലാകാത്തത്. വിവാഹം കഴിഞ്ഞ് അന്ന് അവിടെ നിന്നിറങ്ങിയതല്ലേ? എന്നിട്ട് ദിവസം എത്രയായി? ഒന്ന് പോയി തിരിഞ്ഞു നോക്കിയോ നിങ്ങൾ അവിടെ എന്തായി എങ്ങനെയായി എന്ന്? ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ അച്ഛനല്ലേ? ആ മനുഷ്യൻ കഷ്ടപ്പെട്ട് ഇത്രയും നല്ല രീതിയിൽ ആക്കിയിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കാതിരിക്കുന്നത് കഷ്ടമല്ലേ? നിങ്ങളും വർഷയും അച്ഛനോട് ഇങ്ങനെ തന്നെ പെരുമാറണം. തിരിഞ്ഞു നോക്കാതിരിക്കുന്നതിനെക്കുറിച്ച് നീ കൂടുതൽ പറയണ്ട. അച്ഛൻ ഒറ്റയ്ക്ക് അവിടെ താമസിക്കുമ്പോൾ ആഴ്ചതോറും ഞാൻ പോയി നോക്കാറുണ്ടായിരുന്നല്ലോ. നിന്നെയും കൂടെ കൂട്ടാറുണ്ടായിരുന്നല്ലോ. സമയം ചെലവഴിക്കാറില്ലായിരുന്നോ? ഇപ്പോൾ പിന്നെ അച്ഛൻ ഈ വയസ്സുകാലത്ത് പെണ്ണ് കെട്ടിയാലേ പറ്റൂ എന്ന് പറഞ്ഞാൽ അതിന് കുടയും പിടിച്ചു പോകാൻ എനിക്ക് പറ്റില്ല. കഷ്ടം തന്നെ വിനയേട്ടാ നിങ്ങളുടെ കാര്യം. നിങ്ങളിത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? അമ്മ കഷ്ടം തന്നെ വിനയേട്ടാ നിങ്ങളുടെ കാര്യം. നിങ്ങളിത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? അമ്മ മരിച്ച ഉടനെ തന്നെ അച്ഛൻ മറ്റൊരു പെണ്ണിനെ കെട്ടിയിരുന്നുവെങ്കിൽ നിങ്ങളുടെയും നിങ്ങളുടെ അനിയത്തിയുടെയും അവസ്ഥ ഇപ്പോൾ എന്താകുമായിരുന്നു? അതൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല അച്ഛൻ വിവാഹം കഴിച്ചത്. നമ്മൾ താമസിക്കുന്ന ഈ വീട്ടിലേക്ക് നിങ്ങളുടെ ഇഷ്ടക്കുറവ് കാരണം കയറി വരാൻ അച്ഛൻ മടിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് അവിടെ വരെ ചെന്ന് അവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് വരാമെന്ന്. ആ മര്യാദയെങ്കിലും വിനയേട്ടൻ കാണിക്കണം. വിനയേട്ടൻ മറന്നു പോകുന്ന ഒന്നുണ്ട്. അച്ഛൻ അമ്മ എന്ന് പറയുന്ന ബന്ധമൊക്കെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഉണ്ടാവൂ. ഒന്നാലോചിച്ചാൽ കൊള്ളാം. നമ്മുടെ മോൻ വിനയേട്ടനോട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും വിനയേട്ടൻ്റെ അവസ്ഥ? അന്ന് വിനയേട്ടൻ ഇതൊക്കെ താങ്ങാൻ കഴിയുമോ?
നിങ്ങളെപ്പോലെയുള്ള ചിന്താഗതിയുള്ളവർ ഈ സമൂഹത്തിലുള്ളത് കൊണ്ടാണ് ഇവിടെ വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ പോയി നോക്കുന്ന അച്ഛൻ്റെ കാര്യം വിനയേട്ടൻ പറഞ്ഞല്ലോ. അമ്മ മരിച്ചപ്പോൾ അച്ഛൻ മറ്റൊരു വിവാഹം കഴിച്ച് എവിടെയെങ്കിലും സ്ഥലം മാറ്റം വാങ്ങിപ്പോയി നിങ്ങളെ ഇതേപോലെ വന്ന് നോക്കാതിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന രീതിയിൽ എത്തുമായിരുന്നോ? വല്ലപ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കണം ഏട്ടനും അനിയത്തിയും. അപ്പോൾ മനസ്സിലാകും കുറേയധികം കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ രണ്ടുപേരും കൂടി പോയി അച്ഛനെയും ടീച്ചറെയും ഇവിടേക്ക് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. വിനയേട്ടൻ ഇനിയും ഒരു അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ തനിയെ പോയി അവരെ കൂട്ടിക്കൊണ്ടുവരും. അപ്പോൾ എന്നോട് കൊമ്പ് കോർക്കാൻ വരരുത്. എനിക്കത്രേ പറയാനുള്ളൂ. അതല്ല, കൂടെ കഴിയുന്ന ഞാൻ പറയുന്നതിനേക്കാൾ അനിയത്തി പറയുന്നതാണ് വിനയേട്ടന് വേദവാക്യമെങ്കിൽ അതങ്ങനെ തന്നെ ഇരുന്നാൽ മതി. പക്ഷേ എൻ്റെ തീരുമാനത്തിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. പറഞ്ഞുകൊണ്ട് സരയു വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അടുക്കളയിൽ കായ വറുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പറമ്പിൽ പോയ വനിത തിരികെ വരുന്നത്. അംബിക വറുത്ത് വയ്ക്കുന്ന കായ ഓരോന്നോരോന്നായി അവളെടുത്ത് കുറച്ചുകൊണ്ട് അമ്മയുടെ അടുത്തായി നിന്നു. മകളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ തന്നെ അംബികയ്ക്ക് പകുതി സമാധാനമായി. ബാലൻ എങ്ങനെയുണ്ട് മോളെ? നിന്നോട് സ്നേഹത്തോടു കൂടിയാണോ പെരുമാറുന്നത്? ഏതൊരമ്മയ്ക്കും ഉണ്ടായ സംശയം തന്നെയായിരുന്നു അംബികയ്ക്കും ചോദിക്കാനുണ്ടായിരുന്നത്. മാഷ് വളരെ നല്ലൊരു മനുഷ്യനാണമ്മേ. അതുപോലെ തന്നെ ചെന്നിട്ട് 2 ദിവസമല്ലേ ആയുള്ളൂ. അതിനിടയിൽ ഒരാളുടെ സ്വഭാവം മുഴുവനായി കണക്കുകൂട്ടി പറയാൻ പാടാണ്. ഞാൻ അറിഞ്ഞിടത്തോളം മാഷ് നല്ലൊരാളാണ്. മകൾ നല്ല രീതിയിൽ സഹകരിക്കുന്നത് കണ്ടില്ല. മരുമക്കൾ പിന്നെയും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അതിനുശേഷം അവരാരെങ്കിലും അവിടെ വന്നുവോ? വിനയനെയും വർഷയെയും ഉദ്ദേശിച്ചായിരുന്നു അംബികയുടെ ചോദ്യം. വിവാഹത്തിന് മക്കൾക്ക് തീരെ താല്പര്യമുണ്ടായിരുന്നില്ലമ്മേ. മാഷിൻ്റെ പെങ്ങളുടെ നിർബന്ധം കൊണ്ടാണ് ഈ വിവാഹം. വിവാഹത്തിന് ഇറങ്ങിയത് തന്നെ പുള്ളിക്കാരൻ പെങ്ങളുടെ ഇഷ്ടം നോക്കിയാണ്. ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തിയിട്ട് അംബിക മകളെ തന്നെ നോക്കി. എന്ന് പറഞ്ഞാൽ ബാലൻ്റെ ഇഷ്ടമില്ലാതെയാണോ ഈ വിവാഹം നടന്നത്? അങ്ങനെയല്ലമ്മേ, മക്കൾ എതിർപ്പായിരുന്നെങ്കിലും മാഷ് വിവാഹം കഴിച്ച് കാണണമെന്ന് പെങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ അവഗണനയൊന്നും കാര്യമായി എടുക്കാതെ പെങ്ങൾ കൂടെ നിന്നു. വിവാഹത്തിൻ്റെ അന്ന് വന്നതിൽ പിന്നെ വിളിക്കുകയോ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. മരുമകൻ വിളിച്ചിരുന്നു എന്ന് മാഷ് പറഞ്ഞു. അവരിനി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുവോ മോളെ? അംബികയ്ക്ക് ആവലാതിയായി. ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞാൽ അത് കാര്യമാക്കേണ്ടെന്നാണ് മാഷ് പറഞ്ഞിരിക്കുന്നത്. ഞാനും അത് അത്രയേ കരുതുന്നുള്ളൂ. പക്ഷേ മരുമക്കൾ രണ്ടുപേരും നല്ല സ്നേഹമുള്ള ആൾക്കാരാണമ്മേ. അമ്മായിക്കും അവിടുത്തെ കുട്ടിക്കും എന്നോട് കാര്യമാണ്. നിന്റെ നാത്തൂനായി വരും സുഭദ്ര. ആദ്യം എന്ത് വിളിക്കണമെന്ന് എനിക്ക് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അപ്പോഴെന്നോട് പറഞ്ഞു അമ്മ എന്ന് വിളിച്ചാൽ മതിയെന്ന്.
നീ സന്തോഷമാണല്ലോ മോളെ, ഞങ്ങൾക്കതറിഞ്ഞാൽ മതി. സന്തോഷമാണമ്മേ, മാഷ് നല്ലവണ്ണം മനസ്സിലാക്കുന്ന ഒരാളാണ്. വൈകുന്നേരം പോകാനിറങ്ങുമ്പോൾ വരദ കൊടുത്ത മുണ്ടും ഷർട്ടുമാണ് മാഷിട്ടത്. അതും ഇട്ടുകൊണ്ട് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ അച്യുതനും അംബികയ്ക്കും സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോയി. നിങ്ങൾ രണ്ടു പേർക്കും ഇപ്പോൾ വേണമെങ്കിലും അവിടെ വരാം. അവിടെ ഞാനും ടീച്ചറും മാത്രമേ ഉള്ളൂ. ഒരുപാട് മുറികൾ ഒഴിഞ്ഞു കിടപ്പാണ്. ഇടയ്ക്ക് വന്ന് നിൽക്കുമ്പോൾ ആരുമില്ലെന്നുള്ള ആ വിഷമം മാറിക്കിട്ടും. അതിനെന്താ, വരാമല്ലോ. അവർ രണ്ടുപേരും യാത്ര പറഞ്ഞു പോകുന്നത് നോക്കി രണ്ടുപേരും നിന്നു. വൈകുന്നേരം ഒരു കാർ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി വരുന്നത് കണ്ടപ്പോൾ വിനയൻ നോക്കി. കാറിൽ നിന്നിറങ്ങുന്ന ശരത്തിനെയും വർഷയെയും കണ്ടപ്പോൾ ചിരിച്ചെന്ന് വരുത്തി. എന്നെ കണ്ടിട്ട് നിന്റെ ചേട്ടനത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, കണ്ടില്ലേ വോൾട്ടേജ് മങ്ങിയ ചിരി, വർഷയോട് പറഞ്ഞുകൊണ്ട് ശരത് അകത്തേക്ക് കയറി. കുശുമ്പ് കുന്നായ്മയും നിറഞ്ഞ കണ്ണുകൊണ്ട് നോക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കങ്ങനെ തോന്നുന്നത്. എന്റെ ചേട്ടന്റെ ചിരിക്ക് ഹൈ വോൾട്ടേജാണ്. ആ, അത് പറയാൻ പറ്റില്ല. നിന്നെ കാണുമ്പോൾ നിന്റെ ചേട്ടന്റെ മുഖം ഹൈ വോൾട്ടേജാണ്. കാരണം ചേരേണ്ടത് തമ്മിലല്ലേ ചേരൂ. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്നത് പോലെ നിനക്ക് പറ്റിയ കൂട്ടാണ് നിന്റെ ആങ്ങള. കുഴുത്തുരുമ്പിനും കുന്നായ്മയ്ക്കും കൂട്ട്. വന്ന് കയറിയ ഉടനെ നിങ്ങൾ എന്റെ മെക്കിട്ട് കയറാതെ മര്യാദയ്ക്ക് വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ എന്റെ പാട്ടിന് പോകും. നിന്നെ കൊണ്ടുവന്നത് ഞാനാണെങ്കിൽ എപ്പോൾ തിരികെ കൂട്ടിക്കൊണ്ട് പോകണമെന്നും എനിക്കറിയാം. അതല്ല, ചേട്ടനെ കണ്ട ഉടനെ തന്നെ എന്റെ നെഞ്ചത്തേക്ക് കയറാമെന്ന് മോൾക്ക് എന്തെങ്കിലും ഭാവമുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്, ശരത്ത് ഭീഷണി പോലെ പറഞ്ഞു. രണ്ടുപേരും അകത്തേക്ക് ചെല്ലുമ്പോൾ സരയു ഇരുവരെയും പുഞ്ചിരിച്ച മുഖത്തോടുകൂടി സ്വീകരിച്ചു. ഇതെന്താ പതിവില്ലാത്ത ഒരു വിസിറ്റ്? സരയുവിന് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അതെന്താ സരയു, ഞങ്ങൾക്കിവിടെ വന്നുകൂടെ? ഞാൻ വെറുതെ പറഞ്ഞതാണ് ശരത്തേട്ടാ. സരയു എല്ലാവർക്കും കുടിക്കുന്നതിനായി ചായ എടുത്തു. ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ ശരത്ത് സംസാരത്തിന് തുടക്കമിട്ടു. വിനയ, ഞാനിപ്പോൾ വന്നത് നമ്മൾ ഫോണിലൂടെ സംസാരിച്ച കാര്യത്തെക്കുറിച്ച് കൂടുതൽ തിരക്കുന്നതിന് വേണ്ടിയാണ്. വിവാഹം കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ടും നമ്മളൊന്നും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തത് വലിയ മോശമായി പോയി. ശരത്തേട്ടൻ എന്താ ഈ പറയുന്നത്? എന്ത് മോശമായി പോയി എന്ന്? അവരെ രണ്ടുപേരും കൂടിയല്ലേ മക്കളായി നമ്മളെ കാണാൻ വരേണ്ടത്? അതോ നമ്മളാണോ അങ്ങോട്ട് പോയി അവരെ ക്ഷണിക്കേണ്ടത്? ഒരു വാദത്തിന് വേണ്ടിയാണെങ്കിലും നീ സമ്മതിച്ചല്ലോ നിങ്ങൾ മക്കളാണെന്ന്, ശരത്ത് പുച്ഛത്തോടു കൂടി വർഷയെ നോക്കി പറഞ്ഞു. ഞാൻ ഇതിനെക്കുറിച്ച് ഇവിടെ വിനയേട്ടനോട് സംസാരിച്ചതാണ്. വിനയേട്ടനെ വിളിക്കാൻ മടിയാണെങ്കിൽ ഞാൻ പോയി അമ്മയെയും അമ്മായിയെയും വിളിക്കുമെന്ന് പറഞ്ഞു. സരയു ശരത്തിനോട് പറഞ്ഞു. അതാണ് ഞാനും പറയുന്നത്, നമുക്ക് നാലു പേർക്കും കൂടി പോയി വേണം അവരെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ. എന്തായാലും നമ്മുടെ വീട്ടിൽ വിളിച്ച് ഒരു വിരുന്ന് കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
അതിനിനി മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. ശരത്ത് പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുപോലെ വർഷയും വിനയനും മുഖത്തോട് മുഖം നോക്കി. എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന അളിയൻ്റെ ഈ സ്വഭാവമാണ് ആദ്യം മാറ്റേണ്ടത്. അവർക്ക് രണ്ടുപേർക്കും മധുര 17 പ്രായം. വീടുകൾ തോറും കയറി ഇറങ്ങി വിരുന്നുണ്ട് നടക്കാൻ. വിനയൻ ദേഷ്യപ്പെട്ടു. ഞാൻ പറയുന്നത് എൻ്റെ അമ്മാവൻ്റെയും അമ്മായിയുടെയും കാര്യമാണ്. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ അച്ഛൻ്റെ കാര്യമാണ്. ആ ബോധമെങ്കിലും നിങ്ങൾക്ക് വേണം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ വരുന്ന ഞായറാഴ്ച ഞാൻ അവരെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വന്ന് സന്തോഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും സഹകരിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ശരത് അത് പറയുമ്പോൾ രണ്ടുപേരുടെയും മുഖം വലിഞ്ഞു മുറുകി. ഇനി എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് തീരുമാനിച്ചു എന്ന് പറയണ്ടല്ലോ എന്ന് കരുതി എൻ്റെ മര്യാദയ്ക്ക് ഞാൻ വന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ചേട്ടനും അനിയത്തിക്കും അമ്പിലും വില്ലിലും അടുക്കുന്നില്ലെങ്കിൽ എനിക്ക് വേറെ വഴിയില്ല. എൻ്റെ വഴി നോക്കിയേ പറ്റൂ. സരയുവിനോടും കൂടിയാണ് പറഞ്ഞത്. വിനയൻ്റെ കൂട്ടുണ്ടെങ്കിൽ മാത്രമേ വരൂ എന്ന് നിർബന്ധമില്ലെങ്കിൽ നിനക്കും പങ്കെടുക്കാം. മകനെന്ന നിലയിൽ നീയാണ് ആദ്യം വിളിച്ചത് ചെയ്യേണ്ടത്. പക്ഷേ നിനക്കതിന് ഇത്രയും ദിവസം കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ ഞാനത് ചെയ്യാം. എനിക്കൊരു മടിയുമില്ല മാഷിനെ വിളിക്കാൻ. പറഞ്ഞുകൊണ്ട് ശരത്ത് ഇറങ്ങിയതും കാറിനടുത്തെത്തിയിട്ടും വർഷയെ കണ്ടില്ല. ഒന്ന് തിരിഞ്ഞു നോക്കിയതും പിന്നാലെ വർഷയും ഇറങ്ങി. കാറിലിരിക്കുമ്പോൾ വർഷയുടെ മുഖം ദേഷ്യം കൊണ്ട് കനച്ചിരുന്നു. ഞാൻ ആലോചിക്കുകയായിരുന്നു നിങ്ങൾക്കൊക്കെ എന്താണ് മനസാക്ഷി ഉണ്ടാവുക എന്ന്. ഒന്നുമില്ലെങ്കിലും നിന്റെ അച്ഛനല്ലേ, വിനയം കാണിക്കുന്നത് പോട്ടെ, പക്ഷേ നീ അങ്ങനെയാണോ? നീ ഒരു മകളല്ലേ? ശരത്തിന് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് നിനക്കിതെങ്ങനെ കഴിയുന്നു വർഷേ? ഒരു കാര്യം നീ എപ്പോഴും ഓർത്തു വയ്ക്കുന്നത് നല്ലതാണ്. നമ്മൾ മനുഷ്യരാണ്. എപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. ആർക്കാരാണ് ഉപകാരപ്പെടുക എന്നത്. അതറിഞ്ഞിരുന്നാൽ നിനക്ക് നല്ലത്. കാർ നേരെ വീട്ടിലേക്കല്ല പോകുന്നതെന്ന് കണ്ടതും വർഷ ശരത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൻ അവളെ ശ്രദ്ധിക്കാത്ത പോലെ ഇരുന്നു. തിട്ടമംഗലത്തേക്ക് കാർ കടക്കുമ്പോൾ മനസ്സിലായി മനഃപൂർവ്വം തന്നെ ഇവിടെ കൊണ്ടുവന്നതാണെന്ന്. കാറിൽ നിന്നിറങ്ങിയ ശരത്തിൻ്റെ ഒപ്പം വർഷയും വീട്ടിലേക്ക് കയറി. സന്ധ്യ സമയമായതുകൊണ്ട് നിലവിളക്ക് കൊളുത്തി രാമനാമം ജപിക്കുകയാണ് മാഷ്. ടീച്ചർ അത് കേട്ടുകൊണ്ട് അടുത്തിരിപ്പുണ്ട്. രണ്ടുപേരെയും കണ്ടപ്പോൾ മാഷ് വായന നിർത്തി. ഇതെന്താ മക്കളെ, പ്രതീക്ഷിക്കാത്ത സമയത്ത്? എവിടെ കുഞ്ഞിനെ കൊണ്ടുവന്നില്ലേ? ഇല്ലച്ചാ, മോളെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്, ശരത്ത് രണ്ടുപേരോടുമായി പറഞ്ഞു. ടീച്ചർ ഇരുവരുടെയും മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുവെങ്കിലും വർഷ ടീച്ചറിൻ്റെ മുഖത്തേക്ക് നോക്കി പുച്ഛിച്ചു. അത് വ്യക്തമായി ശരത്ത് കാണുകയും ചെയ്തു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നത് വർഷ കണ്ടു. നിങ്ങളെല്ലാവരും ഇരിക്ക്, ഞാൻ അകത്ത് പോയി കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വരദ അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ടീച്ചർ ഇവിടെ ഇരിക്കൂ, ചായ വർഷ എടുക്കും. ശരത്ത് അത് പറയുമ്പോൾ വർഷ ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കി.
ആ നേരം വർഷയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെയായി. ശരത്തിനെ ദഹിപ്പിച്ചൊരു നോട്ടം നോക്കിക്കൊണ്ട് ചവിട്ടിക്കുലുക്കി വർഷ അകത്തേക്ക് പോയി. അത് വേണ്ടായിരുന്നു ശരത്തേ, വർഷയ്ക്കത് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. ടീച്ചർ മടിച്ചു മടിച്ചു പറഞ്ഞു. ടീച്ചർ അതൊന്നും കാര്യമാക്കേണ്ട. ഒരു ചായ ഇടാൻ അവൾക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ എന്താ? വർഷ അകത്തേക്ക് പോയി ചായയുമായി തിരികെ വരുമ്പോൾ കാണുന്നത് എന്തെല്ലാമൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുന്ന ശരത്തിനെയും അച്ഛനെയും വരദയെയുമാണ്. അതും കൂടി കണ്ടപ്പോൾ അവൾക്ക് ശരിക്കും ദേഷ്യം വന്നു. ചായ കൊണ്ടുവന്ന് മൂന്ന് പേരുടെയും കയ്യിൽ കൊടുത്ത് അവൾ മാറിയിരുന്നു. എന്താ മോളെ, നീ ചായ കുടിക്കുന്നില്ലേ? മാഷ് ചോദിക്കുമ്പോൾ വേണ്ടെന്ന് തലകുലുക്കിയവൾ. ചായ കുടി കഴിയുമ്പോഴാണ് ശരത്ത് തങ്ങൾ വന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. മാഷേ, ഞങ്ങൾ വന്നത് മാഷിനെയും ടീച്ചറിനെയും ഞായറാഴ്ച ഞങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കാനാണ്.